വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യമാണ്. Voter I D card നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാനുള്ള ഏറ്റവും നല്ല ഒരു സമയമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഈ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ ബി എൽ ഒ മുഖേന നമുക്ക് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ I D card എടുക്കാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ സമയത്ത് അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ പഴയ വീഡിയോ ഒക്കെ നോക്കുന്ന സമയത്ത് I D കാർഡിനെ കുറിച്ച്, വോട്ടർ I D കാർഡിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വന്ന കുറേ കമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാണുന്ന കമൻസ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അഥവാ ഡോട്ട്, ആധാർ കാർഡിൽ ഡോട്ട്, എക്സാമ്പിൾ പറയുകയാണ്, ആധാർ കാർഡിൽ ഡോട്ട് ഷമീർ എന്ന് കാണിച്ചു, അല്ലെങ്കിൽ ഷമീർ ഡോട്ട് എന്ന് കാണിച്ചു. ഇതേപോലെ Form six ഫില്ല് ചെയ്യുകയും ചെയ്തു. അവരുടെ I D card form reject ആവുകയും ചെയ്തു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഡോട്ട് അവിടെ ഒഴിവാക്കിയിടുക. എന്നിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത് നോക്കൂ, നിങ്ങൾക്കത് ശരിയായി കിട്ടും. ഇനി ഡോട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ശരിയാവുന്നില്ലെങ്കിൽ വേറെയും ഒരുപാട് പ്രൂഫ് നമ്മളെ കയ്യിലുണ്ടല്ലോ. ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, റേഷൻ കാർഡുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടല്ലോ. അത് മുഖേന ബി എൽ ഒ മുഖേന വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് ഈ ഡീറ്റെയിൽസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യവുമാണ്. അതേപോലെ ഇനി നമ്മളെ ആധാർ കാർഡിൽ പല തെറ്റുകളുണ്ടെങ്കിൽ, ബർത്ത് തെറ്റുണ്ടെങ്കിൽ, പ്ലേസ് തെറ്റുണ്ടെങ്കിൽ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, പേരുകളിലൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തിരുത്താൻ പറ്റും. അതൊക്കെ ഇപ്പം വളരെ എളുപ്പത്തിലുമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ എന്താക്കരുത്, Voter I D card എടുക്കാതിരിക്കരുത്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അറിയുന്ന ആളുകളുമായിട്ട് അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ തിരക്കാന്നറിയാം, എന്നാലും ഈ ഒരു കാര്യം തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾ Voter I D card എടുക്കാതിരിക്കരുത്. ഇവിടെ പ്രധാനമായും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡോട്ട് നിങ്ങൾ ഇടാതെ Form six ഫില്ല് ചെയ്യുക. അതേപോലെ Voter I D card എടുത്ത ആൾക്കാരൊക്കെ നിങ്ങൾ ഓൺലൈൻ മുഖേന മൊബൈൽ നമ്പറുമായിട്ട് ലിങ്കാക്കാനും ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ I D identity card പോയി കഴിഞ്ഞാൽ നമ്പറൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഐഡൻറ്റി കാർഡ് പ്രിൻ്റ് എടുക്കാനൊക്കെ സാധിക്കും. ഒക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളാണ് ഞാൻ ഇതിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നാൽ കഴിയുന്ന അറിവ് ഉപയോഗിച്ച് ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരും. അതേപോലെ എനിക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചും അതിനുള്ള മറുപടി ഞാൻ തന്നിരിക്കും.